ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെല്ലാം എന്റെ മോളെ പണിയാണ് കേട്ടോ. കുറേ വീഡിയോ എടുത്ത് ചെടീന്റെ എല്ലാം. അപ്പോൾ നമുക്കിന്നൊരു മീൻകറി തയ്യാറാക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ മീൻ. ഇത് കുറച്ച് കറുത്തിട്ടുള്ള മീൻ. ഇത് ഇത്ര ചെറിയ കഷ്ണമാക്കാനോ പറ്റൂ, ഇതിലും ചെറുതാക്കാൻ പറ്റുന്നില്ല. നല്ല നീളമുള്ള ഒരു മീൻ. ഇത് നമുക്ക് ഉപ്പിട്ട് കഴുകിയിട്ട് എടുക്കാം. ഇതിന് കുറച്ച് വേവ് കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊന്ന് കറിയൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് വേവിച്ചെടുക്കാം. ഇതാദ്യം തന്നെ നമുക്ക് ഉപ്പും മുളകും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് കറി ഒന്ന് തിളച്ച് കുടംപുളിയൊക്കെ ഇട്ട് കറി തിളച്ച് കഴിഞ്ഞാൽ അതിലിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങി വെക്കുക. അപ്പോൾ ഇത് മീൻ കുറേ ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പൊരിക്കാനും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ.